എയർ കണ്ടീഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനയായ HVACR employment association Vadakara taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ മക്കളിൽ SSLCക്കും പ്ലസ് 2വിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
വടകര ജയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
താലൂക്കിനെ അനുമോദിക്കാൻ കിട്ടുന്ന ഈ അവസരം വളരെ ശക്തിയോടുകൂടി അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുകയാണ്, വടകര താലൂക്കിനെ അഭിനന്ദിക്കേണ്ട അവസരമാണിത്. കാരണം ഇത്തരമൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരവസരമാണ്. കാരണം എൻ്റെ കുഞ്ഞ് SSLCക്ക് അല്ലെങ്കിൽ പ്ലസ് 2വിന് ഏറ്റവും അധികം മാർക്ക് വാങ്ങി എന്ന് പറയുന്ന ആ ഒരു അഭിമാന മുഹൂർത്തം, അത് സൃഷ്ടിച്ചു കൊടുക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണിച്ച വ്യഗ്രത അല്ലെങ്കിൽ അവർ ചെയ്ത പണിപ്പാട്, അവരെത്രമാത്രം കഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ഒരു അവസരത്തിലെത്താൻ സാധിച്ചത്. നമുക്കറിയാം, നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു ചെറിയ ഒരു ഇടുങ്ങിയ ഒരു വസ്തുവാണ്. ഉപകാരത്തിൽ കൂടുതൽ ഉപദ്രവം ഉണ്ടാക്കുന്നെങ്കിൽ കൂടിയും അത് തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിജയപാതയിലേക്ക് നയിച്ചത്.
വടകര പോലീസ് സബ് ഇൻസ്പെക്ടർ കെ മുരളീധരൻ ഉപഹാര സമർപ്പണം നടത്തി. ചടങ്ങിൽ വടകര താലൂക്ക് പ്രസിഡന്റ് എം സി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. K Surendran, Deepesh P T, Rupesh K, Prajeesh P K എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. എക്സിക്യൂട്ടീവ് മെമ്പർ എം ടി മനോജ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എ വി എം നിതിൻ നന്ദിയും പറഞ്ഞു.